നിങ്ങളുടെ കുട്ടിയോട് നിങ്ങൾ ഉറക്കിൽ സംസാരിക്കാറുണ്ടോ? ഉറക്കിൽ കുട്ടിയോട് സംസാരിക്കുന്നത് അവൻ്റെ സ്വഭാവത്തിൽ വരെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന കാര്യമാണ് എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ നമ്മളുടെ കുട്ടിയിൽ എന്തെങ്കിലും സ്വഭാവ ദൂഷ്യങ്ങളെ മാറ്റിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ എങ്ങനെയാവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അതാണ് നമ്മൾ അവനോട് പറയേണ്ടത്. ഉദാഹരണത്തിന്, മുഹമ്മദ് എന്ന പേരുള്ള നമ്മുടെ മകൻ വളരെ ഉച്ചത്തിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന കുട്ടിയാണെങ്കിൽ അവനോട് നമ്മൾ പറയേണ്ടത് മുഹമ്മദ് വളരെ ശാന്തമായി സംസാരിക്കുന്ന കുട്ടിയാണ്, മുഹമ്മദ് വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്ന കുട്ടിയാണ് എന്നാണ്. ഇതിനെ നമ്മൾ പോസിറ്റീവ് അഫർമേഷൻ എന്ന് പറയും. അതുപോലെ നിങ്ങളുടെ കുട്ടി വളരെ ഷൈയാണ്, മറ്റു കുട്ടികളോട് ഇടപഴകാൻ വളരെ പ്രയാസപ്പെടുന്ന കുട്ടിയാണ്, സംസാരിക്കാനൊക്കെ വളരെ മടിയാണെങ്കിൽ നമ്മൾ പറയേണ്ടത് മുഹമ്മദ് മറ്റു കുട്ടികളുമായി ഇടപഴകാൻ വളരെ ഇഷ്ടപ്പെടുന്ന കുട്ടിയാണ്, മുഹമ്മദ് മറ്റു കുട്ടികളോടൊപ്പം കളിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടിയാണ് എന്നാണ്. എന്താണോ നമ്മൾ ഉറക്കിൽ കുട്ടിയോട് സംസാരിക്കുന്നത് അതവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. ഈ രൂപത്തിൽ നിങ്ങൾ ദിവസം രണ്ടോ മൂന്നോ തവണ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് കുട്ടികളോട് പറയുകയാണെങ്കിൽ കുട്ടിയിൽ കാണുന്ന മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വളരെ സോഫ്റ്റായിട്ട് പറയുവാനും കുട്ടിയുടെ തലയിൽ കൈവച്ച് ഒരു തലോടലോട് കൂടി പറയുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കാരണവശാലും ഈ സമയത്ത് നെഗറ്റീവ് കാര്യങ്ങൾ പറയുകയോ ചെയ്യരുത്, അങ്ങനെയാവരുത് തുടങ്ങിയ നെഗറ്റീവ് വേർഡ്സ് ഉപയോഗിക്കുകയോ ചെയ്യരുത്.